എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തത് എ കെ ജി സെന്ററിന്റെ വിലാസം ഉപയോഗിച്ച്. സി പി എമ്മും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. മാസപ്പടിയിൽ കേന്ദ്ര അന്വേഷണത്തിന് പിന്നാലെ രാഷ്ട്രീയ പ്രതിരോധത്തിനിറങ്ങിയ സി പി എം, ചുവടുവയ്പിൽ അതിജാഗ്രതയോടെ ഇറങ്ങിയ സി പി എമ്മിന് അടുത്ത ചോദ്യം കൂടി. എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിൽ പ്രതിക്കൂട്ടിലാകുന്നത് സി പി എം ആണ്. പാർട്ടിയുടെ കേരളത്തിലെ ആസ്ഥാനമായ എ കെ ജി സെന്ററിന്റെ വിലാസം ഉപയോഗിച്ചാണ് Veena വിജയൻ ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തത്. മുൻപും ഇത് സംബന്ധിച്ച ചോദ്യമുയർന്നപ്പോൾ അഡ്രസ്സൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നും അതിന്റെ രേഖയൊന്നും എ കെ ജി സെന്ററിൽ ഇല്ലെന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. വീണ രണ്ടായിരത്തി പതിനാലിൽ കമ്പനി ആരംഭിക്കുന്ന കാലത്ത് പിണറായിയും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. എന്നാൽ ഈ ഫ്ളാറ്റിന്റെയല്ല, പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് Veena വിജയൻ ഉപയോഗിച്ചത്. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടുന്നത്. സോഫ്റ്റ്വെയർ കമ്പനിയാണെങ്കിലും ഇവർ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചോ ഇടപാടുകാരെക്കുറിച്ചോ ഉയർന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരം നൽകാൻ കമ്പനിക്കോ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല. ജീവനക്കാരുടെ വിവരങ്ങൾ പുറത്തുവിടാൻ Mathew Kuzhalnadan M L A ആവശ്യപ്പെട്ടെങ്കിലും മറുപടി ലഭിച്ചില്ല. സാമ്പത്തിക ഇടപാടുകൾക്ക് മറയായ ഷെൽ കമ്പനിയാണിതെന്ന് പ്രതിപക്ഷം ആരോപിച്ചത് ഈ സാഹചര്യത്തിലാണ്. സംസ്ഥാനത്തേക്ക് I T നിക്ഷേപം ആകർഷിക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ I T വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ മറ്റൊരു സംസ്ഥാനത്ത് സംരംഭം നടത്തുന്നതിലെ ശരികേടും ഉന്നയിക്കപ്പെട്ടിരുന്നു. എക്സാലോജിക്കിന്റെ ഇടപാടുകൾ അന്വേഷിക്കാനുള്ള കേന്ദ്ര തീരുമാനം കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗം ചർച്ച ചെയ്തില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അധികം പ്രാധാന്യം നൽകി ചർച്ച ചെയ്യേണ്ടതില്ലെന്നുമാണ് പാർട്ടി നിലപാട്. ഏതായാലും എം ടി വാസുദേവൻ നായരുടെ വാക്കുകളിൽ നിന്നേറ്റ നീറ്റലൊടുങ്ങും മുൻപേ സി പി എമ്മിന് വലിയ രാഷ്ട്രീയ പ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയന്റെ കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണം വലിയ പ്രതിസന്ധിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കേന്ദ്രത്തിന്റേത് രാഷ്ട്രീയ ലക്ഷ്യമെന്നാണ് സി പി എമ്മിലെ വിലയിരുത്തൽ. ഇത്തരം ഇടപെടലുകൾ ഇനിയും ഉണ്ടാകുമെന്നും വിലയിരുത്തി. രാഷ്ട്രീയമായി ചെറുക്കാനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതിയിലെ ധാരണ. എന്നാൽ വിഷയത്തിൽ പ്രത്യേക ചർച്ചയുണ്ടായില്ല. വിവാദം തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കി പാർട്ടിക്കും സർക്കാരിനും പരുക്കേൽപ്പിക്കാനുള്ള രാഷ്ട്രീയ എതിരാളികളുടെ നീക്കത്തെ കരുതലോടെ ചെറുക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. ആദായ നികുതി തർക്ക പരിഹാര ബോർഡിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ചർച്ചയായി അലയടങ്ങിയ പ്രശ്നമെന്ന പ്രതിരോധമാകും പാർട്ടിയുടെ തന്ത്രം. നിയമയുദ്ധം വീണ വ്യക്തിപരമായി നടത്തുമെന്ന നിലപാടെടുക്കും. അത് പാർട്ടിയെയും സർക്കാരിനെയും ബാധിക്കാതിരിക്കാൻ സംഘടനാ ജാഗ്രതയും ഉണ്ടാകും. ഔദ്യോഗിക നിലപാട് വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിക്കും. പക്ഷേ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ളത് രണ്ട് കമ്പനികളുടെ കരാർ പ്രകാരമുള്ള ഇടപാടാണെന്നും അക്കൗണ്ട് വഴി നടന്ന പണവിനിമയം സുതാര്യമാണെന്നുമാണ് മാസപ്പടി വിവാദത്തിൽ സി പി എം വിശദീകരിച്ചത്. കർണാടകത്തിലും കേരളത്തിലും നികുതിയടച്ചെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവിൽ സ്വാധീനമുള്ള ഉന്നതന്റെ മകളെന്ന് വീണയെ വിശേഷിപ്പിച്ചതിൽ തന്നെ രാഷ്ട്രീയം കലർന്നിട്ടുണ്ടെന്നാണ് തുടക്കം മുതൽ സി പി എമ്മിന്റെ വാദം. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിലും ഉത്തരവിലെ ദുഷ്ടലാക്ക് പരാമർശിച്ചിരുന്നു. കേന്ദ്ര അന്വേഷണം വരുമ്പോഴും ഇതേ സമീപനം സ്വീകരിച്ചാൽ മതിയെന്നാണ് സി പി എമ്മിന്റെ ധാരണ. പക്ഷേ സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. എക്സാലോജിക്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് B S Varun, K M Shankar Narayanan, A Gokulnath എന്നിവർ അന്വേഷിക്കും. ഇവരോട് നാല് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് കേന്ദ്ര കമ്പനികാര്യ ഡയറക്ടർ ജനറലിന്റെ ഓഫീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. B S Varun deputy R O C ആണ് കർണാടകം. K M Shankar Narayanan deputy director ചെന്നൈയാണ്. A Gokulnath R O C പുതുച്ചേരിയാണ്. ഏതായാലും C M R L, Exalogic എന്നിവ നൽകിയ വിശദീകരണം അവ്യക്തമാണെന്ന് എറണാകുളത്തെ കമ്പനി രജിസ്ട്രാറും റിപ്പോർട്ട് നൽകി. K S I D C ആകട്ടെ മറുപടി നൽകിയിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പത്ത് ഒന്ന് സി വകുപ്പ് പ്രകാരം മൂന്ന് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത്. വീണയ്ക്ക് സ്വകാര്യ കമ്പനിയായ സി എം ആർ എൽ ഒന്നേ മുക്കാൽ കോടിയോളം രൂപ നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയിരുന്നു.